ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്ന ഇതാണ് നമ്മുടെ Kerala Devaswom Board special ടോപ്പിക്കാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ എന്നും ചെയ്യുന്നത് പോലെ നമ്മുടെ ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യമാണ്, നമ്മൾ ചുമ്മാ എന്തെങ്കിലും മറ്റേ സബ്സ്ക്രൈബ്, ബെല്ലൈക്കൺ അതൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, നമുക്ക് സമയം കിട്ടില്ല, മനസ്സിലായല്ലോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നമ്മുടെ ചോദ്യങ്ങളിലേക്ക് തന്നെ പോവാം. അപ്പോൾ തിരുപ്പതിയിലെ പ്രധാന പ്രസാദം ഏതാണ്? ഏതാണ് തിരുപ്പതിയിലെ പ്രധാന പ്രസാദം? ഏതാണ്? അത് ലഡുവാണ്. തിരുപ്പതിയിലെ ലഡുവാണെന്ന് എല്ലാവർക്കും അറിയാം, ഞാൻ പിന്നെ അത് പറയണമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ തിരുപ്പതിയിലെ പ്രധാന പ്രസാദം ഏതാണ്? ഏതാണത്? അത് ലഡുവാണ്. അടുത്ത ചോദ്യം, ക്ഷേത്രങ്ങളിൽ ഉഷ് ഉച്ചപൂജയ്ക്ക് ഉപയോഗിക്കുന്ന രാഗം മധ്യമാവതി രാഗമാണ്. അപ്പോൾ ക്ഷേത്രങ്ങളിൽ ഉഷപൂജ ഉച്ചപൂജയ്ക്ക് ഉപയോഗിക്കുന്ന രാഗം ഏതാണ്? അത് മധ്യമാവതി രാഗമാണ്. അപ്പോൾ ക്ഷേത്രങ്ങളിൽ ഉച്ചപൂജയ്ക്ക് ഉപയോഗിക്കുന്ന രാഗം ഏതാണ്? മധ്യമാവതി രാഗങ്ങളാണ്. അടുത്ത ചോദ്യം, ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് നടത്തിയ പ്രതിഷ്ഠ ഏത് പ്രതിഷ്ഠയാണ്? ഏത് പ്രതിഷ്ഠയാണ്? അവിടെയൊക്കെ പോയി കണ്ടു കഴിഞ്ഞാൽ അടിപൊളിയാണ്. ശിവ പ്രതിഷ്ഠയാണ്. നെയ്യാറിലെ ശങ്കരൻകുഴിയിൽ നിന്നൊക്കെ എടുത്താണത് പ്രതിഷ്ഠ ചെയ്തതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്കല്ലാതെ നമ്മുടെ നോർമൽ പറയുമ്പോൾ പോവാം. ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് വലിയ ആൾക്കാരാവാം ഇങ്ങനെ പറഞ്ഞിട്ട്, പക്ഷെ അതിലൊരു കാര്യമില്ല, നമ്മുടെ ടോപ്പിക്ക് നീങ്ങില്ല. അപ്പോൾ ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് നടത്തിയ പ്രതിഷ്ഠ ഏത്? ഏത് പ്രതിഷ്ഠയാണ്ടാ? അത് ശിവ പ്രതിഷ്ഠയാണ്. അപ്പോൾ ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് നടത്തിയ പ്രതിഷ്ഠ ഏതാണ്? ഏത് പ്രതിഷ്ഠയാണ്? അത് ശിവ പ്രതിഷ്ഠയാണ്. അടുത്ത ചോദ്യം, തന്ത്രസമുച്ചയത്തിലെ അധ്യായങ്ങൾക്ക് പറയുന്ന പേര് എന്തെന്ന് പറയുന്നു? പടലങ്ങളെന്നാണ് പറയുന്നത്. അപ്പോൾ തന്ത്രസമുച്ചയത്തിലെ അധ്യായങ്ങൾക്ക് പറയുന്ന പേര് എന്ത് പേരെന്താണ്? പടലങ്ങളെന്നാണ് പറയുന്നത്. അപ്പോൾ തന്ത്രസമുച്ചയത്തിലെ അധ്യായങ്ങൾക്ക് പറയുന്ന പേരെന്താണ്? എന്ത് പേരാണ്? പടലങ്ങളെന്നാണ് പറയുന്നത്. അടുത്ത ചോദ്യം, ക്ഷേത്രത്തിൽ ആദ്യം താഴേണ്ട ദേ സോറി തൊഴേണ്ടല്ല, തെറ്റാണ്, തൊഴേണ്ട ദേവൻ ആര്? ആരാണ്? നമ്മളെല്ലാത്തിനും നമ്മൾ ആദ്യം ആരെയാണ് വിഘ്നങ്ങൾ വരുത്താതിരിക്കാൻ നമ്മൾ വിഘ്നേശ്വരൻ ഗണപതിയെയാണ് നമ്മൾ തൊഴുന്നത്. അപ്പോൾ ക്ഷേത്രത്തിൽ ആദ്യം തൊഴേണ്ട ദേവൻ ഏത് ദേവനാണ്? അത് ഗണപതിയാണ്. അപ്പോൾ ക്ഷേത്രത്തിൽ ആദ്യം തൊഴേണ്ട ദേവൻ ഏത് ദേവനാണ്? അത് ഗണപതിയാണ്. അപ്പോൾ ക്ഷേത്രത്തിൽ ആദ്യം തൊഴേണ്ട ദേവൻ ആരാണ്? അത് ഗണപതിയാണ്. അടുത്ത ചോദ്യം, ചിദംബരത്തിലെ പ്രധാന പ്രസാദം എന്ത് പ്രസാദമാണ്? കുറുക്കാണ്, കുറുക്ക്. അപ്പോൾ ചിദംബരത്തിലെ പ്രധാന പ്രസാദം എന്ത് പ്രസാദമാണ്ടാ? അത് കുറുക്കാണ്, കുറുക്ക്. അപ്പോൾ ചിദംബരത്തിലെ പ്രധാന പ്രസാദം എന്ത് പ്രസാദമാണ്? അത് കുറുക്കാണ്, കുറുക്ക്. അടുത്ത ചോദ്യം, ശബരിമലയിൽ അഗ്നിബാധയുണ്ടായത് ഏത് വർഷം?
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലാണ്. അപ്പോൾ ശബരിമലയിൽ അഗ്നിബാധയുണ്ടായത് ഏത് വർഷമായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലാണ്. അപ്പോൾ ശബരിമലയിൽ അഗ്നിബാധയുണ്ടായത് ഏത് വർഷമായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലാണ്. അടുത്ത ചോദ്യം, ഗണപതിക്ക് പ്രദക്ഷിണം ചെയ്യേണ്ടത് എത്ര പ്രാവശ്യമാണ്? എത്ര പ്രാവശ്യമാണ്? ഒരു പ്രാവശ്യമാണ് ഗണപതിക്ക് പ്രദക്ഷിണം ചെയ്യേണ്ടത്. അപ്പോൾ ഗണപതിക്ക് എത്ര പ്രാവശ്യം പ്രദക്ഷിണം ചെയ്യണം? ഒരു പ്രാവശ്യം പ്രദക്ഷിണം ചെയ്യണം. അപ്പോൾ ഗണപതിക്ക് എത്ര പ്രാവശ്യം പ്രദക്ഷിണം ചെയ്യണം? ഒരു പ്രാവശ്യം പ്രദക്ഷിണം ചെയ്യണം. അടുത്ത ചോദ്യം, അഗസ്ത്യനെ ദർശിച്ച ശേഷം ആരെയാണ് രാമൻ കണ്ടത്? ആരെയാണ്? ജഡായുവിനെയാണ് രാമൻ കണ്ടത്. അപ്പോൾ അഗസ്ത്യമുനിയെ ദർശിച്ച ശേഷം ആരെയാണ് രാമൻ രണ്ടാമതായി കണ്ടത്? അത് ജഡായുവിനെ. ആരെയാണ്? ജഡായുവിനെയാണ് രാമൻ രണ്ടാമതായി കണ്ടത്. അടുത്ത ചോദ്യം, ഛായാഗ്രഹിണിയുടെ മറ്റൊരു പേര് എന്താണ്? സിംഹിക എന്നാണ്. അപ്പോൾ ഛായാഗ്രഹിണി ഛായാഗ്രഹിണിയുടെ മറ്റൊരു പേരെന്താണ്? സിംഹികയാണ്, സിംഹിക. അപ്പോൾ ഛായാഗ്രഹിണിയുടെ മറ്റൊരു പേര് എന്ത് പേരാണ്? പേരാണ് സിംഹിക, സിംഹിക. അപ്പോൾ ഛായാഗ്രഹിണിയുടെ മറ്റൊരു പേരെന്താണ്? സിംഹികയാണ്, സിംഹിക. അടുത്ത ചോദ്യം, നഗരപുത്രന്മാരെ കപില മഹർഷി ശപിച്ചത് എന്തായിട്ട്? ഭസ്മമായി തീരട്ടെ എന്നാണ്. അപ്പോൾ നഗരപുത്രന്മാരെ കപില മഹർഷി ശപിച്ചത് എന്തായിട്ടാണ്? ഭസ്മമായി തീരട്ടെ എന്നായിട്ടാണ് ശപിച്ചത്. അപ്പോൾ നഗരപുത്രന്മാരെ കപില മഹർഷി ശപിച്ചത് എന്തായിട്ടാണ്? ഭസ്മമായി തീരട്ടെ എന്നാണ്. അടുത്ത ചോദ്യം, രാമനും സുഗ്രീവനും ഉണ്ടാക്കിയ സന്ധി എന്ത് സന്ധിയാണ് രാമനും സുഗ്രീവനുമായിട്ട് ഉണ്ടാക്കി എടുത്തത്? രാവണനെ വധിച്ച രാജാ വധിച്ച് രാജാവാക്കാമെന്നും സീത സീതയെ അന്വേഷിച്ച് കണ്ടെത്താൻ സുഗ്രീവനെ സഹായിക്കണം എന്നുമാണ്. അപ്പോൾ രാമനും സുഗ്രീവനുമായിട്ടുണ്ടാക്കിയ സന്ധി എന്താണ്? രാവണനെ വധിച്ചിട്ട് രാജാവാക്കാമെന്നും സീതയെ അന്വേഷിച്ച് കണ്ടെത്താൻ സുഗ്രീവൻ സഹായിക്കാമെന്നുമാണ് ആ ഒരു സന്ധിയിൽ ഉണ്ടായിരുന്നത്. എന്ന് പറയുമ്പോൾ എന്താണ്? രാമൻ സുഗ്രീവനോട് പറഞ്ഞ എന്താണ്? നീ നമ്മുടെ നിന്നെ നിന്നെ എന്ത് ചെയ്യാം, നമ്മുടെ രാവണനെ വധിച്ചിട്ട് നിന്നെ ഞാൻ ലങ്കയിലെ രാജാവാക്കാം. അപ്പോൾ സുഗ്രീവൻ തിരിച്ച് പറഞ്ഞ എന്താണ്? എങ്കിലെന്ത് ചെയ്യാം, ഞാൻ സീതയെ അന്വേഷിച്ച് കണ്ടെത്താൻ സഹായിക്കാമെന്നാണ് പറഞ്ഞത്. മനസ്സിലായല്ലോ? ഇത്രയേ ഉള്ളൂ. അടുത്ത ചോദ്യം, താടകയ്ക്ക് ആയിരം ആനയുടെ ശക്തി കൊടുത്തതാര്? ആരാണത്? അത് ബ്രഹ്മാവാണ്. അപ്പോൾ താടകയ്ക്ക് ആയിരം ആനയുടെ ശക്തി കൊടുത്തതാരാണ്? ആരാണ് കൊടുത്തത്? അത് ബ്രഹ്മാവാണ് ആ ഒരു ശക്തി കൊടുത്തത്. അപ്പോൾ താടകയ്ക്ക് ആയിരം ആനയുടെ ശക്തി കൊടുത്തത് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാരാണ്? അത് ബ്രഹ്മാവാണ് ആ ഒരു ശക്തി കൊടുത്തത്. അപ്പോൾ താടകയ്ക്ക് ആയിരം ആനയുടെ ശക്തി കൊടുത്തത് ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാരാണ്? അത് ബ്രഹ്മാവാണ്.
അടുത്ത ചോദ്യം, ബ്രഹ്മാവ് കുംഭകർണന് നൽകിയ വരം നിദ്രാവത്വമാണ്. അപ്പോൾ ബ്രഹ്മാവ് കുംഭകർണന് നൽകിയ വരം എന്താണ്? നിദ്രാവത്വമാണ്. നീ ആ ഒരു ഉറക്കത്തെ, ആ ഒരു നീ ഉറങ്ങി ഇരിക്കട്ടെ, ആ ഒരു സംഭവമാണ് കൊടുത്തത്. അപ്പോൾ ബ്രഹ്മാവ് കുംഭകർണന് നൽകിയ വരം എന്താണ്? നിദ്രാവത്വമാണ്. അടുത്ത ചോദ്യം, ശാപഗ്രസ്തനാകുന്നതിന് മുൻപ് കബന്ധൻ ആരായിരുന്നു? കബന്ധൻ ഒരു ഗന്ധർവനായിരുന്നു. അപ്പോൾ ശാപഗ്രസ്തനാകുന്നതിന് മുൻപ് കബന്ധൻ ആരായിരുന്നു? കബന്ധൻ ഒരു ഗന്ധർവനായിരുന്നു. അപ്പോൾ ശാപഗ്രഹ ഗ്രസ്തനാകുന്നതിന് മുൻപ് കബന്ധൻ ആരായിരുന്നു? ഒരു ഗന്ധർവനായിരുന്നു. അടുത്ത ചോദ്യം, ദണ്ഡകാരണ്യം ആരുടെ വനമാണ്? ആരുടെ വനമാണ് ദണ്ഡകാരണ്യം? ആ അത് വാക്കി തന്നെയുണ്ട്. എന്താണ്? ദണ്ഡകൻ്റെ വരമാണെന്ത് വനമാണെന്ത് ദണ്ഡകാരണ്യം എന്ന് പറയുന്നത്. അപ്പോൾ ദണ്ഡകാരണ്യം ആരുടെ വനമാണ്? ദണ്ഡകൻ്റെ വനമാണെന്ത് എന്തെന്ന് പറയുന്നത്? ദണ്ഡകാരണ്യമെന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ നിർത്തലാക്കിയ ഒരു വിവാദപരമായ ആചാരക്രമം ഏതാണത്? അത് എളവൂർ തൂക്കമാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ നിർത്തലാക്കിയ ഒരു വിവാദപരമായ ആചാരക്രമം ഏതാണ്? അതാണ് എളവൂർ തൂക്കമെന്ന് പറയുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ നിർത്തലാക്കിയ ഒരു വിവാദപരമായ ആചാരക്രമം ഏതാണ്? അതാണ് എളവൂർ തൂക്കമെന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ഈശ്വരപൂജയ്ക്ക് ആദ്യം ഉച്ചരിക്കുന്ന മന്ത്രം എന്താണ്? ഓംകാരമാണ്. അപ്പോൾ ഈശ്വരപൂജയ്ക്ക് ആദ്യം ഉച്ചരിക്കുന്ന മന്ത്രം എന്താണ്? ഓംകാരമാണ്. അപ്പോൾ ഓംകാരത്തിന് കുറേയേറെ പ്രത്യേകതകളുണ്ട്. അതൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കാനുള്ള സമയം നമുക്ക് ഇല്ല. അപ്പോൾ ഈശ്വരപൂജയ്ക്ക് ആദ്യം ഉച്ചരിക്കുന്ന മന്ത്രം ഏതാണ്? അത് ഓംകാരമാണ്. അപ്പോൾ ഈശ്വരപൂജയ്ക്ക് ആദ്യം ഉച്ചരിക്കുന്ന മന്ത്രം ഏതാണ്? ഓംകാരമാണ്. ജസ്റ്റ് ഒന്ന് പറയാം. ഓംകാരം എന്ന് പറയുമ്പോൾ ആ ഓ ഉം ആ ഒരു വാക്കാണ് നമ്മൾ ഓംകാരമെന്ന് പറയുന്നത്. നമ്മുടെ സാധാ നമ്മുടെ നോർമൽ നമ്മൾ പറയുമ്പോൾ നമ്മൾ എന്താണ്, നമുക്ക് രണ്ട് ഭാഗങ്ങൾ കൂട്ടിച്ചേർന്നുള്ള ശബ്ദമാണ് നമുക്ക് ഉണ്ടാകുന്നത്. നമ്മുടെ തൊണ്ടയിൽ നിന്നും മറ്റേ ഭാഗങ്ങളിലും ഇങ്ങനെ രണ്ട് ഭാഗത്ത് കൂട്ടിച്ചേർന്നാകുമ്പോൾ എല്ലാം ഇപ്പോൾ ആ എന്ന് പറയുമ്പോൾ നമ്മുടെ നാക്ക് ഇങ്ങോട്ട് തട്ടുന്നു, തൊണ്ടയുടെ ആ ഒരു. പക്ഷെ നമ്മൾ ഓം എന്ന് പറയുമ്പോൾ ഓമെന്ന് ഓം എന്ന് ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ ഒരു എന്ന് പറയുക എന്താ പറയുക നമ്മുടെ ആ ഒരു തട്ടൽ ഇല്ല എന്ന് പറയുമ്പോൾ നാച്ചുറലായിട്ടുണ്ടാകുന്നൊരു ശബ്ദമാണ് ഓംകാരം എന്ന് പറയുന്നത്. നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ഓ എന്ന് ഒരു ആ ഓ ഉം ആ ഒരു സംഭവമാണ്, ആ ഓ ഉം ആ ഒരു സംഭവമാണ്. അതാണ് പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരുന്നേ നമുക്ക് എന്ത് ചെയ്യും, നമ്മുടെ സമയം പോകും. അപ്പോൾ ഈശ്വര പൂജയ്ക്ക് ആദ്യം ഉച്ചരിക്കുന്ന മന്ത്രം ഏതാണ്? ഏത് മന്ത്രമാണത്? ഓംകാരമാണ്. അടുത്ത ചോദ്യമാണ്, ചന്ദനം, മണ്ണ്, ഗോമയം എന്നിവ കൊണ്ടുള്ള പ്രതിമയെ എന്തെന്ന് വിളിക്കുന്നു?
ലോപ്യ എന്ന് വിളിക്കുന്നു. അപ്പോൾ ചന്ദനം, മണ്ണ്, ഗോമയം എന്നിവ കൊണ്ടുള്ള പ്രതിമയെ എന്തെന്ന് വിളിക്കുന്നു? ലോപ്പി ലേപ്യ എന്ന് സോറി ലോപ്യ എന്ന് വിളിക്കുന്നു. നമ്മൾ മുമ്പ് ലേപ്യ എന്ന് പറയുന്നു പോട്ടെ. അപ്പോൾ ചന്ദനം, മണ്ണ്, ഗോമയം എന്നിവ കൊണ്ടുള്ള പ്രതിമയെ എന്തെന്ന് വിളിക്കുന്നു? ലോപ്യ എന്ന് വിളിക്കുന്നു. അടുത്ത ചോദ്യം, ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ആരാണ്? അത് ശിവനാണ്. അപ്പോൾ ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ആരാണ്? അത് ശിവനാണ്. അപ്പോൾ ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ആരാണ്? അത് ശിവനാണ്. അടുത്ത ചോദ്യം, ശബരിമലയ്ക്ക് ആ പേര് വരാൻ കാരണമെന്ത്? ശബരി എന്നൊരു തപസ്വിനി അവിടെ തപസ്സു ചെയ്തിരുന്നതിനാലാണെന്ത് ശബരിമലയ്ക്ക് ആ ഒരു പേര് വരാൻ കാരണം. അപ്പോൾ ശബരിമലയ്ക്ക് ആ പേര് വരാൻ കാരണം എന്താണ്? ശബരി എന്നൊരു തപസ്വിനി അവിടെ തപസ്സു ചെയ്ത ചെയ്തിരുന്നതിനാലാണെന്ത് ശബരിമലയ്ക്ക് ആ പേര് വരുവാൻ കാരണമെന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, കളഭമാടുന്ന സമയത്ത് ഉപയോഗിക്കുന്ന വാദ്യമേത്? ഏത് വാദ്യമാണ്? ഉരുട്ടുചെണ്ടയാണ്. അപ്പോൾ കളഭമാടുന്ന സമയത്ത് ഉപയോഗിക്കുന്ന വാദ്യം ഏതാണ്? അത് ഉരുട്ട് ചെണ്ടയാണ്. അപ്പോൾ കളഭമാടുന്ന സമയത്ത് ഉപയോഗിക്കുന്ന വാദ്യം ഏത് വാദ്യമാണ്? അത് ഉരുട്ട് ചെണ്ടയാണ്. ഒന്നുകൂടി, കളഭമാടുന്ന സമയത്ത് ഉപയോഗിക്കുന്ന വാദ്യം ഏതാണ്? ഉരുട്ട് ചെണ്ടയാണ്. അടുത്ത ചോദ്യം, മൂകാംബിക ക്ഷേത്രം എവിടെയാണ്? അത് കൊടുങ്ങല്ലൂരാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു മൂകാംബിക ക്ഷേത്രം എവിടെയാണ്ടാ? അത് കൊടുങ്ങല്ലൂർ. കൊടുങ്ങല്ലൂർ മൂക സോറി മാറിപ്പോയി, കൊല്ലൂർ, സോറി അത് മാച്ചോളാം. അപ്പോൾ മൂകാംബിക ക്ഷേത്രം എവിടെയാണ്? കൊല്ലൂർ, കൊല്ലൂർ, കൊടുങ്ങല്ലൂർ അല്ല, കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം അല്ലേ പറയുന്നത്. അപ്പോൾ മൂകാംബിക ക്ഷേത്രം എവിടെയാണ്? കൊല്ലൂറാണ്. കൊല്ലൂർ എന്നെന്തോ ഒരു ഒരു ആവട്ടെ. അപ്പോൾ മൂകാംബിക ക്ഷേത്രം എവിടെയാണ്? കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം. ആ നമ്മൾ പറയുമല്ലോ, കൊടുങ്ങല്ലൂരല്ല, മാറിപ്പോയതാണ്, കൊല്ലൂറാണ്. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം. അടുത്ത്, യാഗപ്പശുവിനെ നഷ്ടപ്പെട്ട ഹരിശ്ചന്ദ്രൻ ആരോടാണ് നരബലിക്ക് വേണ്ടി പുത്രനെ ആവശ്യപ്പെട്ടത്? ആര് ആരോടാണ്? അജീകൃ അജികീർത്തനോടാണ് ആവശ്യപ്പെട്ടത്. അപ്പോൾ യാഗപ്പശുവിനെ നഷ്ടപ്പെട്ട ഹരിശ്ചന്ദ്രൻ ആരോടാണ് നരബലിക്ക് വേണ്ടി പുത്രനെ ആവശ്യപ്പെട്ടത്? അജീകീർത്ത അജീകർത്തനോടാണ് യാഗപശുവിനെ നഷ്ടപ്പെട്ട ഹരിശ്ചന്ദ്രൻ നരബലിക്ക് വേണ്ടി പുത്രനെ ആവശ്യപ്പെട്ടത്. അടുത്ത ചോദ്യം, സീതയെ എവിടെ നിന്നാണ് ജനകന് ലഭിച്ചത്? ഉഴവുചാലിൽ നിന്നാണ് ലഭിച്ചത്. അപ്പോൾ സീതയെ എവിടെ നിന്നാണ് ജനകന് ലഭിച്ചത്? എവിടെ നിന്നാണ്? ഉഴവുചാലിൽ നിന്നാണ് സീതയെ ജനകന് ലഭിച്ചത്. അപ്പോൾ സീതയെ എവിടെ നിന്നാണ് ജനകന് ലഭിച്ചത്? എവിടെ നിന്നാണ്? ഉഴവുചാലിൽ നിന്നാണ് ജനകന് ലഭിച്ചത്. അടുത്ത ചോദ്യം, മാനിഷാദ എന്ന പദത്തിൻ്റെ അർത്ഥം അരുത് കാട്ടാള. അപ്പോൾ മാനിഷാദ എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? അരുത് കാട്ടാള. നമ്മൾ ആദ്യത്തേക്ക് ആ ഒരു വീഡിയോയിൽ പറഞ്ഞതാണ്. മാനിഷാദ എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്ടാ? അരുത് കാട്ടാള. അടുത്ത്, ലങ്കയ്ക്ക് എത്ര കോട്ട മതിലുകളുണ്ട്? എത്ര കോട്ട മതിലുകളാണ് ലങ്കയ്ക്കുള്ളത്? നാല് കോട്ട മതിലുകളാണ് ലങ്കയ്ക്ക് ഉള്ളത്. അപ്പോൾ ലങ്കയ്ക്ക് എത്ര കോട്ട മതിലുകളുണ്ട്? എത്ര കോട്ട മതിലുകളുണ്ട്? നാല് കോട്ട മതിലുകളാണ് ലങ്കയ്ക്ക് ഉണ്ടായിരുന്നത്. അടുത്ത ചോദ്യം, കുബേരൻ്റെ അമ്മയുടെ പേര് എന്താണ്? വൈവർണിനിയാണ്. അപ്പോൾ കുബേരൻ്റെ അമ്മയുടെ പേരെന്താണ്? വൈവർണിനിയാണ്. കുബേരൻ്റെ അമ്മയുടെ പേര് എന്ത് പേരാണ്? വൈവർണിനി എന്നാണ് കുബേരൻ്റെ അമ്മയുടെ പേര്. കുബേരനെ തോൽപ്പിച്ചാണല്ലോ നമ്മുടെ നമ്മുടെ രാവണൻ അവിടെ രാജാവായത്, അതൊക്കെ അറിയാലോ, നമ്മൾ പറഞ്ഞതാണ്. അടുത്ത ചോദ്യം, രാവണൻ സീതയെ കടത്തിക്കൊണ്ടു പോകാൻ ഉപയോഗിച്ച വാഹനം എല്ലാവർക്കും അറിയാം, എന്താണ്? പുഷ്പക വിമാനമാണ്. ഇപ്പോൾ രാവണൻ സീതയെ കടത്തിക്കൊണ്ടു പോകാൻ ഉപയോഗിച്ച വാഹനമേത്? പുഷ്പക വിമാനമാണ്. ഇപ്പോൾ രാവണൻ സീതയെ കടത്തിക്കൊണ്ടു പോകുവാൻ ഉപയോഗിച്ച വാഹനം ഏത് വാഹനമാണ്? അത് പുഷ്പക വിമാനമാണ്. ഇപ്പോൾ രാവണൻ സീതയെ തട്ടിക്കൊണ്ടു പോകാൻ അല്ലെങ്കിൽ കടത്തിക്കൊണ്ടു പോകാൻ ഉപയോഗിച്ച വാഹനം ഏതാണ്? അത് പുഷ്പക വിമാനമാണ്. അടുത്ത ചോദ്യം, ഛായാഗ്രഹിണിയുടെ ആ ശരിയായ പേര് അങ്കാരക എന്നാണ്. അപ്പോൾ ഛായാഗ്രഹിണിയുടെ ശരിയായ പേരെന്താണ്? അങ്കാരക എന്നാണ് ഛായാഗ്രഹിണിയുടെ ശരിയായ പേര്. ഒന്നുകൂടി, ഛായാഗ്രഹിണിയുടെ ശരിയായ പേരെന്താണ്? അങ്കാരക എന്നാണ് ഛായാഗ്രഹിണിയുടെ ശരിയായ പേര്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഇന്ന് പഠിച്ച ചോദ്യങ്ങൾ ഒന്നുകൂടി നോക്കിയിട്ട് എന്ത് ചെയ്യാം, ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. തിരുപ്പതിയിലെ പ്രധാന പ്രസാദം ഏതാണ്? ലഡുവാണ്. ക്ഷേത്രങ്ങളിൽ ഉച്ചപൂജയ്ക്ക് ഉപയോഗിക്കുന്ന രാഗം മധ്യമാവതി രാഗമാണ്. ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് നടത്തിയ പ്രതിഷ്ഠ ശിവപ്രതിഷ്ഠ. തന്ത്രസമുച്ചയത്തിലെ അധ്യായങ്ങൾക്ക് പറയുന്ന പേര് പടലങ്ങൾ. ക്ഷേത്രത്തിൽ ആദ്യം തൊഴേണ്ട ദേവൻ ഗണപതി. ചിദംബരത്തിലെ പ്രധാന പ്രസാദം കുറുക്ക്. ശബരിമലയിൽ അഗ്നിബാധയുണ്ടായത് ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലാണ്. ഗണപതിക്ക് പ്രദക്ഷിണം ചെയ്യേണ്ടത് എത്ര പ്രാവശ്യം? ഒരു പ്രാവശ്യമാണ്. അഗസ്ത്യനെ ദർശിച്ച ശേഷം ആരെയാണ് രാമൻ കണ്ടത്? ജഡായുവിനെയാണ്. ഛായാഗ്രഹിണിയുടെ മറ്റൊരു പേര് സിംഹിക. നഗരപുത്രന്മാരെ കപില മഹർഷി ശപിച്ചത് എന്താ എന്തായിട്ട്? ഭസ്മമായി തീരട്ടെ എന്ന്. രാമനും സുഗ്രീവനും ഉണ്ടാക്കിയ സന്ധി രാവണനെ വധിച്ച് രാജാവാക്കാമെന്നും സീതയെ അന്വേഷിച്ച് കണ്ടെത്താൻ സുഗ്രീവൻ സഹായിക്ക സഹായിക്കണം എന്നും.
താടകയ്ക്ക് ആയിരം ആനയുടെ ശക്തി കൊടുത്തത് ബ്രഹ്മാവ്. ബ്രഹ്മാവ് കും കും സോറി ബ്രഹ്മാവ് കുംഭകർണൻ നൽകിയ വരം നിദ്രാവത്വം. ശാപഗ്രസ്തനാകുന്നതിന് മുൻപ് കബന്ധൻ ആരായിരുന്നു? ഗന്ധർവനായിരുന്നു. ദണ്ഡകാരണ്യം ആരുടെ വനമാണ്? ദണ്ഡകന്റെ വരമാണ് വനമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ നിർത്തലാക്കിയ ഒരു വിവാദപരമായ ആചാരക്രമം എളവൂർ തൂക്കം. ഈശ്വരപൂജയ്ക്ക് ആദ്യം ഉച്ചരിക്കുന്ന മന്ത്രം ഓംകാരം. ചന്ദനം, മണ്ണ്, ഗോമയം എന്നിവ കൊണ്ടുള്ള പ്രതിമയെ എന്തെന്ന് വിളിക്കുന്നു? ലോപ്യ. ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ശിവൻ. ശബരിമലയ്ക്ക് ആ പേര് വരുവാൻ കാരണം ശബരി എന്നൊരു തപസ്വിനി അവിടെ തപസ് ചെയ്തിരുന്നതിനാൽ. കളഭം ആ ആടുന്ന സമയത്ത് ഉപയോഗിക്കുന്ന വാദ്യം ഉരുട്ടുചെണ്ട. മൂകാംബികാ ക്ഷേത്രം കൊല്ലൂർ. യാഗപശുവിനെ നഷ്ടപ്പെട്ട ഹരിശ്ചന്ദ്രൻ ആരോടാണ് നരബലിക്ക് വേണ്ടി പുത്രനെ ആവശ്യപ്പെട്ടത്? അജീകീർത്തനോട്. സീതയെ എവിടെ നിന്നാണ് ജനകന് ലഭിച്ചത്? ഉഴവുചാലിൽ നിന്ന്. മാനിഷാദ എന്ന പദത്തിൻ്റെ അർത്ഥം അരുത് കാട്ടാള. ലങ്കയ്ക്ക് എത്ര കോട്ടമതിലുകളുണ്ട്? നാല്. കുബേരൻ്റെ അമ്മയുടെ പേര് വൈവർണിനി. രാവണൻ സീതയെ കടത്തിക്കൊണ്ടുപോകുവാൻ ഉപയോഗിച്ച വാഹനം പുഷ്പക വിമാനം. ഛായാഗ്രഹണിയുടെ ശരിയായ പേര് അങ്കാരക. പ്രവാചകൻ ആ ഇത്രയേ ഉള്ളൂ. ഇത് നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത വീഡിയോ നമുക്ക് നോക്കാം. ഇതും കൂടെ നമുക്ക് പറയാം. പ്രവാചകന്മാരില്ലാത്ത മതമേത്? ഏത് മതമാണ്? നമ്മുടെ ഹിന്ദു മതമാണ്. അപ്പോൾ പ്രവാചകന്മാർ ഇല്ലാത്ത മതം ഏതാണെന്ന് വെച്ചാൽ ഏതാണ്? നമ്മുടെ ഹിന്ദു മതമാണ്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. അപ്പോൾ എന്നും പറയുന്നത് പോലെ എന്തെങ്കിലും സജഷൻസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, താഴെ കമൻറ്റ് ചെയ്താൽ മതി. നമുക്ക് എന്ത് ചെയ്യാം, അത് ഓക്കെ ആക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.